നമസ്കാരം, എല്ലാ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കേരളത്തിലെ ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് നോക്കാം. സ്വർണ്ണവിലയിൽ ഇന്ന് വൻ വർധനവ് ആണ് ഉണ്ടായിട്ടുള്ളത്. ഏവരെയും ഞെട്ടിക്കുന്ന വിലയാണ് ഇപ്പോൾ ഉള്ളത്. ഇന്ന് ഒരു ഗ്രാമിന് എഴുപത്തി അഞ്ച് രൂപയും ഒരു പവൻ അറുന്നൂറ് രൂപയും വർദ്ധിച്ചു. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ആറായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയും ഒരു പവൻ അൻപത്തി അഞ്ചായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയുമാണ്. അതുപോലെ ഇപ്പോൾ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയും ഒരു പവൻ അറുപത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയുമാണ്. എല്ലാ ദിവസത്തെയും ഇരുപത്തിരണ്ട് ക്യാരറ്റ്, ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡ് റേറ്റ് നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വിലയിലുള്ള മാറ്റങ്ങൾ തുടർന്നും അറിയാൻ കമന്റ് ബോക്സ് ചെക്ക് ചെയ്യുക. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക.